നിലമ്പൂർ ആദിവാസി സമരം ഉടൻ പരിഹാരം കാണണമെന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി ജില്ലാ കലക്ടറെ സന്ദർശിച്ചു. ആദിവാസി ഭൂമി പ്രശ്നത്തിൽ മതിയായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ ITDP ഓഫീസിന് മുന്നിൽ ആദിവാസി സമരപ്രവർത്തകർ 300 ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരാഹാര സമരം പരിഹാരം കണ്ട് അവസാനിപ്പിക്കാൻ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ജില്ലാ നേതാക്കൾ കലക്ടറെ സന്ദർശിച്ച് നിവേദനം നൽകി. ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ജില്ലാ സെക്രട്ടറിമാരായ ഇബ്രാഹിംകുട്ടി മംഗലം, ഖാദർ അങ്ങാടിപ്പുറം, ആരിഫ് ചുണ്ടയിൽ, സെയ്താലി വലമ്പൂർ എന്നിവരാണ് മലപ്പുറം ജില്ലാ കലക്ടറെ സന്ദർശിച്ചത്. ജില്ലാ കളക്ടർ CR Vinod ഉടൻ സമരസ്ഥലം സന്ദർശിക്കാമെന്നും അവർക്കുവേണ്ടി സമഗ്രമായൊരു പദ്ധതിയാണ് വേണ്ടതെന്ന് നിർദ്ദേശിച്ചതായും വെൽഫെയർ പാർട്ടി ഭാരവാഹികൾ സന്ദർശനത്തിന് ശേഷം പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.
ആദിവാസികൾ നടത്തിവരുന്ന ഭൂസമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് 300-ാമത്തെ ദിവസം പിന്നിടുകയാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലാ കളക്ടർക്ക് ഒരു നിവേദനം കൊടുത്ത് ഇറങ്ങി വരികയാണ്. അപ്പോൾ കളക്ടറുടെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അടുത്ത് തന്നെ സമര സ്ഥലം സന്ദർശിക്കാമെന്നും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും കളക്ടർ നമുക്ക് ഉറപ്പ് നൽകി തന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്.